ജൂലൈ മാസം 3-ാം തീയതി 2022 ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അനൂപിൻ്റെ വീട്ടിൻ്റെ പുറത്തു നിന്ന് അനൂപ് പലതരത്തിലുള്ള സൗണ്ടും കാര്യങ്ങളും കേൾക്കുകയാണ്. പിന്നീട് ഇവൻ്റെ അനിയത്തിയായ 25 വയസ്സുള്ള കോമൾ പൊട്ടിക്കരയുന്നൊരു സൗണ്ടും കാര്യങ്ങളും കേട്ടു. പിന്നീടാണ് ഇവൻ കതക് തുറന്നു നോക്കിയാണ്. കതക് തുറന്നു നോക്കിയപ്പോൾ ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ അനിയത്തിയായിട്ടുള്ള കോമളുടെ കയ്യെല്ലാം മുറിഞ്ഞു കിടക്കുന്ന രീതിയിൽ തന്നെ ഇവൾ കരയുന്നതായിരുന്നു കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഇവളോട് ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ആരോ 3 പേര് വീട്ടിൻ്റെ അകത്തോട്ട് കയറി വന്നു. ഒരാളാണെങ്കിൽ എൻ്റെ വായൊക്കെ പൊത്തി പിടിച്ചു വെക്കുകയും ചെയ്തു. പിന്നീട് 2 പേരാണെങ്കിൽ നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്തു. പിന്നീട് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം മോഷ്ടിച്ചു പോയി എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ മുകളിൽ നിന്ന് താഴോട്ട് വന്നതിന് ശേഷം അനൂപ് നേരെ അച്ഛൻ്റെ അമ്മേൻ്റെ മുറിയിലോട്ട് പോയി നോക്കിയപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ അച്ഛനായിട്ടുള്ള മുന്നാലാൽ ഗുപ്തയും അതുപോലെ തന്നെ ഇവൻ്റെ അമ്മയായിട്ടുള്ള രാജദേവിയും കൂടിയിട്ട് കഴുത്തറുത്ത് ചോര വാർന്ന നിലയിൽ മരണപ്പെട്ട് കിടക്കുന്നതായിരുന്നു ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ വന്നതിന് ശേഷം പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും പിന്നീട് ഈ അച്ഛൻ്റെ അമ്മയുടെ ഡെഡ് ബോഡിയാണ് നേരെ ഓട്ടോപ്സി കൊണ്ടുപോവുകയും ചെയ്തു. അതിനിടയിൽ തന്നെ പോലീസുകാരാണ് നേരെ അനൂപിനെ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. പിന്നീട് അനൂപിനോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറയാണ്, മുകളിൽ എൻ്റെ മുറിയിൽ ഞാൻ കിടന്നുറങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ അനിയത്തി കരയുന്ന സൗണ്ടും കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് അവൾ എൻ്റെ വാതിൽ മുട്ടുകയും ചെയ്തു. പിന്നീട് കതക് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവളെ കൈയെല്ലാം മുറിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നീട് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 3 പേരാണ് വീട്ടിൻ്റെ അകത്തോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അതിലൊരാളാണെങ്കിൽ വായി പൊത്തി ഇവളെ പിടിക്കുകയും ചെയ്തു. പിന്നീട് 2 പേരാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത് എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ് അനൂപ്. പോലീസുകാർ പിന്നീട് അനൂപിൻ്റെ റൂമിൽ കയറി നോക്കിയപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ മുറീൻ്റെ അകത്താണ് ഇവ ഛർദ്ദിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ചോദിക്കുകയാണ്, ഇതെന്തുകൊണ്ടാണ് വൊമിറ്റ് ചെയ്തിട്ട് നീ ഇവിടുന്ന് ക്ലിയർ ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ്. തലേ ദിവസം കഴിച്ച ഭക്ഷണം എന്തോ എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വൊമിറ്റ് ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ എണീച്ച് ക്ലിയറും കാര്യങ്ങളും ചെയ്യാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത് എന്ന് പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. മറിച്ച് പോലീസുകാർ ഇവൻ്റെ പക്കൽ ചോദിച്ചു, നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് 2017 സോണിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ വിവാഹം കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് മാനസിക പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളുടെ വീട്ടുകാരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ പക്കൽ മറച്ചു വെച്ചിട്ടാണ് വിവാഹം കാര്യങ്ങൾ നടത്തിയത്. അതൊക്കെ കൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം 4 ദിവസമായപ്പോൾ തന്നെ അവളെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുപോയി വിടുകയും പിന്നീട് ഡിവോഴ്സിന് പെറ്റീഷനും കാര്യങ്ങളും നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നു വരികയും ചെയ്തു. പിന്നീട് ഇവളെ സഹോദരന്മാരാണെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, 50 ലക്ഷം രൂപ തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഡിവോഴ്സ് തരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്നെ ഭീഷണിപ്പെടുത്താറുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുകയാണ്. പിന്നീടാണ് നേരെ പോയതിന് ശേഷം കോമളിലെ ക്വസ്റ്റ്യനും കാര്യങ്ങളും പോലീസുകാർ ചെയ്യുകയും ചെയ്തു. കോമളിലെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ കോമൾ ഇത്തരത്തിൽ തന്നെ എങ്ങനെയാണോ ഇവൻ്റെ അടുത്ത് പറഞ്ഞത് അതേപോലെ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ പുറത്തു പോയതിന് ശേഷം പിന്നീട് പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഈ ഛർദ്ദിച്ച ഭാഗത്ത് നിന്നാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അതിൽ നിന്ന് ചെറിയ ഭാഗം എടുത്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് CCTV കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ പുറത്തെവിടെയും CCTV ഉണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഒരു CCTV ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഈ സംഭവം കാര്യങ്ങൾ എപ്പോഴാണ് നടന്നത് എന്ന് അനൂപിന്റെ പക്കൽ ചോദിച്ചപ്പോൾ ഈ കോമൾ തന്നെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത് 2 മണിക്കാണ് എന്ന് പറയുകയാണ്. രാത്രി 2 മണിക്കാണ് എന്ന് വിളിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നീട് പോലീസുകാർ നേരെ പോയി CCTVയും കാര്യങ്ങളും ചെക്കും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. CCTVയും കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഈ അനൂപിന്റെ വീട്ടിന് നേരെ നോക്കിക്കൊണ്ട് തന്നെ ഒരാളാണ് നടന്നു പോകുന്നത് കാണുന്നുണ്ട്. ബ്ലാക്ക് ഷർട്ടും കാര്യങ്ങളുമാണ് ഇട്ടത്, മുഖമെല്ലാം മറച്ച് കിടക്കുന്നുണ്ട്. അതിനുശേഷം 12:17 ആയ സമയത്താണെങ്കിൽ ഈ വീട്ടിന്റെ അകത്തു നിന്നും പിന്നീട് ഇവനാണ് പുറത്തോട്ട് വരുന്നത് കാണുന്നുണ്ട്. ഇവന്റെ കയ്യിലാണ് സഞ്ചിയും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനാണ് ആ വീട്ടിന്റെ അകത്തോട്ട് കയറിയതെന്ന് പോലീസുകാർക്ക് ഡൗട്ടും കാര്യങ്ങളും വരികയും ചെയ്തു. അത് മാത്രമല്ല, കോമളിന്റെ മൊയിന്റെ അകത്തുള്ളത് വീട്ടിനകത്ത് 3 പേരാണ് കയറിയത് എന്നാണ്. മറിച്ചാണ് വീടിന്റെ ജനാലും വാതിലും കാര്യങ്ങളൊന്നും തകർക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് കോമളിന്റെ മേലെ സംശയം കാര്യങ്ങൾ വരികയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ അവളെ മേലാണ് ഇത് പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ പിന്നീട് പോലീസുകാർ കോമളിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് രാജദേവിയുടെ മുന്നാലാൽ ഗുപ്തയുടെ യഥാർത്ഥ മകളല്ല കോമളി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാകുകയും ചെയ്തു. ആദ്യത്തെ മകൻ അനൂപാണ്. പിന്നീട് ഇവർക്ക് സന്താനങ്ങൾ ഉണ്ടാകില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഡോക്ടർ പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവളെയാണെങ്കിൽ ദത്തെടുക്കുകയാണ് ചെയ്തത്. ഇവളാണെങ്കിൽ വീട്ടുകാരുടെ സ്ഥലത്തെല്ലാം പോകുമ്പോൾ ഇവളെ ദത്തെടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെയുള്ള വീട്ടുകാരൊക്കെ കളിയാക്കാറുണ്ടായിരുന്നു, ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് പോലീസുകാർ നേരെ ഇവളെ പിടിച്ചു കൊണ്ടുവന്നതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നീട് ഇവൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ്. അതായത് ഇവളൊരു ബന്ധുവിന്റെ വീട്ടിൽ പോയ സമയത്ത് തന്നെ രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയും ചെയ്തു. പിന്നീടാണ് ഇവനിക്ക് ഗോവയിലെ ആർമിയിലെ ആംബുലൻസ് ഡ്രൈവറായിട്ട് ജോലിയും കാര്യങ്ങളും കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള സ്നേഹമായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും മൊബൈൽ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് രാഹുൽ കോമളുടെ പക്കൽ പറയുകയാണ്, എന്റെ വീട്ടിൽ വിവാഹാലോചന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നിന്റെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞത്. വീട്ടുകാരാണെങ്കിൽ യാതൊരു തരത്തിൽ തന്നെ ഇതൊന്നും വകവെക്കുന്നില്ല. അതായത് അവളെ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടി പോയാലോ എന്ന് കോമളുടെ പക്കൽ പറയുകയാണ്. അപ്പോൾ കോമളി ഇവന്റെ പക്കൽ പറയുകയാണ്, രാഹുലെ, നമ്മൾ രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണെങ്കിൽ നിന്റെ കയ്യിലാണ് സ്വത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൻ പറയുകയാണ്, അന്നേരം എന്താക്കാം, നിന്റെ വീട്ടിലോട്ട് ഞാൻ എന്താക്കാം പെണ്ണാലിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ കോമള പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, വീട്ടുകാരാണെങ്കിൽ ഈ കല്യാണത്തിന് യാതൊരു രീതിയിലും സമ്മതിക്കില്ല. മറിച്ച് നമ്മൾ രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണെങ്കിൽ എന്റെ വീട്ടുകാർക്കാണെങ്കിൽ ധാരാളം സ്വത്തും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു സ്വത്തും കാര്യങ്ങളും നമുക്ക് രണ്ടുപേർക്കും ലഭിക്കില്ല എന്ന് പറയുകയാണ്. അത് മാത്രമല്ല, ഈ കല്യാണം വൃത്തിക്ക് നമുക്ക് രണ്ടുപേർക്കും നടത്തിക്കൊണ്ടുവരണമെങ്കിൽ എന്റെ ചേട്ടനെ എനിക്ക് ഒന്നാമത് തന്നെ ഇഷ്ടമില്ല. ഞാൻ ഒളിച്ചോടി പോകുന്നതാണെങ്കിൽ ഈ സ്വത്തുക്കൾ മുഴുവനായിട്ട് എന്റെ ഏട്ടനിക്കാണ് കിട്ടുക. നമുക്ക് ഈ മൂന്ന് പേരും കൊലപാതകം ചെയ്യാമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ രാഹുലിന്റെ പക്കൽ പറയുകയും ചെയ്തു. മറിച്ചാണെങ്കിൽ രാഹുലാണ് ഈ കാര്യങ്ങളൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് രാഹുലിനെ ഇത്തരത്തിൽ തന്നെ ഇത് പറഞ്ഞുകൊണ്ട് തന്നെ സമ്മതിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇവൻ ഗോവയിൽ പോയ സമയത്താണെങ്കിൽ ഈ രാഹുലാണെങ്കിൽ ഇവക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റും കാര്യങ്ങളും അയക്കാറുണ്ടായിരുന്നു. ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ രാഹുലിന്റെ അനിയനായിട്ടുള്ള രോഹിത്തിന്റെ കയ്യിലായിരുന്നു. രാഹുലാണ് ഗിഫ്റ്റും കാര്യങ്ങളും ഗോവയിൽ നിന്ന് അയച്ചു കൊടുക്കല്. അതിനുശേഷം കോമളിന്റെ പക്കൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത് രോഹിത്തായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും ഒരു സിങ്ക് ആവുകയും പിന്നീട് ഇവർ രണ്ടുപേർക്കും വേറെ ആയിട്ടുള്ള ഒരു ബന്ധവും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും സിനിമക്ക് പോവുക, അതുപോലെ തന്നെ റൂം എടുത്തിട്ട് സ്പെൻഡും കാര്യങ്ങൾ ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും രാഹുലിന് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കോമളിന്റെ പക്കൽ പറയുന്നത്. അതായത് ഇവൻ ആർമി ആംബുലൻസ് ഡ്രൈവറും കാര്യങ്ങളുമായിട്ടാണ് അവിടുത്തെ ഹോസ്പിറ്റൽ വർക്കും കാര്യങ്ങളും ചെയ്യുന്നത്. ആർമി ഹോസ്പിറ്റലാണ് വർക്കും കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ നിന്നും മയക്കാനുള്ള എന്തെങ്കിലും മരുന്നും കാര്യങ്ങളും ഞാൻ കിട്ടുമോ നോക്കട്ടെ, കിട്ടിയതിന് ശേഷം എൻ്റെ അനിയനായിട്ടുള്ള രോഹിത്തിന്റെ പക്കൽ അയച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അതിനുശേഷം ഇവരുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതായത് ഏട്ടൻ എവിടെയാണ് കിടക്കുന്നത്, അച്ഛനും അമ്മയും എവിടെയാണ് കിടക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്തു. അതിനുശേഷം പിന്നീട് രാഹുൽ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്താണ് ഞാൻ സ്ലീപ്പിംഗ് സ്ലിപ്പർ തരാം, ഈ സ്ലീപ്പിംഗ് സ്ലിപ്പർ ആണെങ്കിൽ നിങ്ങൾ കലക്കി കൊടുക്കണം. കലക്കി കൊടുത്തതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവർ ഭക്ഷണവും കാര്യങ്ങളും കഴിച്ചതിന് ശേഷമാണെങ്കിൽ ഇവരെല്ലാവരും ഉറങ്ങും. അതിനുശേഷം എൻ്റെ അനിയൻ ആ സ്ഥലത്തോട്ട് വരും. പിന്നീട് ഈ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യണം. കഴുത്തറുത്ത് കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീടാണെങ്കിൽ നേരെ മുകളിൽ പോയതിന് ശേഷം ഏട്ടൻ്റെ കഴുത്ത് മുറുക്കി വേണം കൊലപാതകം ചെയ്യാൻ. അതിനുശേഷം ഏട്ടനെ അവിടെ തന്നെ കെട്ടിത്തൂക്കണം. പിന്നീട് നീ എൻ്റെ അനിയൻ പോയതിന് ശേഷം അവിടെ നിന്ന് ഒച്ചപ്പാടിട്ട് കരയുക. അയൽവാസികളെല്ലാം ആ സ്ഥലത്തോട്ട് വരുമ്പോൾ നീ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയണം. അതായത് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയുടെ സഹോദരിമാരാണെങ്കിൽ ഇവനിക്ക് 50 ലക്ഷം രൂപ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അലമ്പും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും ഇത്തരത്തിൽ തന്നെ പണം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ അച്ഛനെയും അമ്മേനെയും ഇവൻ കൊലപാതകം ചെയ്തതിന് ശേഷം ഇവൻ തൂങ്ങി മരിക്കുകയാണ് ചെയ്തതെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആളുകളുടെ പക്കൽ പറഞ്ഞു കൊടുക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ തന്നെ രോഹിത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ജൂലൈ മാസം 3-ാം തീയതി ആണെങ്കിൽ ഇത്തരത്തിൽ തന്നെ രോഹിത് ആണെങ്കിൽ രാത്രി അന്നേ സ്ഥലത്തോട്ട് കയറി വരികയും ചെയ്തു. ഇവർക്ക് എല്ലാവരും കഴിക്കുന്ന ജ്യൂസിൻ്റെ അകത്താണെങ്കിൽ ഇവൾ സ്ലീപ്പിംഗ് റീപ്പർ കലക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറിച്ചാണെങ്കിൽ ഏട്ടനിക്കാണ് ഇതൊന്നും വയറ്റിന് പിടിക്കാത്തത് കൊണ്ട് തന്നെ ഒമിറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം രോഹിത് ആ വീട്ടിലോട്ട് കയറി വരികയും ചെയ്തു. വീടിൻ്റെ വാതിലും കാര്യങ്ങളും കോമള് തുറന്നു കൊടുക്കുകയാണ് രോഹിത്തിന്. അതിനുശേഷം അച്ഛൻ്റെ അമ്മയുടെ മുറിയിലോട്ട് പോയതിനു ശേഷം ഇവർ രണ്ടുപേരുടെ കൈയും കാലും രണ്ടുപേരും കൂടി കെട്ടിയിടുകയും ചെയ്തു. പിന്നീട് അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യുകയാണ്. പിന്നീടാണ് കോമളും അതുപോലെ തന്നെ രോഹിത്തും അനൂപിൻ്റെ റൂമിലോട്ട് കയറി സ്റ്റെപ്പ് കയറി പോയപ്പോഴാണ് അനൂപിന് യാതൊരു രീതിയിലുള്ള മയക്കവും കാര്യങ്ങളുമില്ല. അവൻ ചെറിയ രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവർ പുറത്തു നിന്ന് കേൾക്കുന്നത്. കുറച്ച് സമയം തന്നെ കാത്തു നിൽക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ കോമള് പറയാണ്, നീ ആ കത്തി കൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ കത്തി വാങ്ങിച്ചതിന് ശേഷം കോമള് ആ കത്തീനെ കൊണ്ട് ഇവളെ കൈ രണ്ടും മുറിക്കുകയാണ്. കൈ രണ്ടും മുറിച്ച് മുറിവും കാര്യങ്ങളും വരുത്തിയതിന് ശേഷം നേരെ റൂമിൽ പോയതിന് ശേഷം കുറച്ച് ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ചാക്കിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ആ സഞ്ചി അടക്കി ഇവൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. 12:17 സമയത്താണ് വീട്ടിൽ നിന്ന് ഇവൻ പുറത്തോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇവൻ പോയി സേഫായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം 2 മണിക്കാണ് ഈ ഏട്ടൻ്റെ മുറീൻ്റെ മുമ്പ് പോയതിന് ശേഷം ഇവൾ അലറി കരയുകയും പിന്നീട് ഒച്ചപ്പാടുണ്ടാക്കി വാതിൽ മുട്ടി ഇവനെ വിളിക്കുകയും ചെയ്തു. ഇവൻ എണീച്ച് വന്നതിന് ശേഷം ഇത്തരത്തിൽ തന്നെ എൻ്റെ ഭാര്യയുടെ സഹോദരന്മാരാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള സംശയം കാര്യങ്ങൾ ഇവൻ്റെ പേരിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഞാൻ അതിൽ ഒരാളെ കണ്ടു, നിന്റെ ഭാര്യയുടെ സഹോദരൻ്റെ തൊട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഈ കോമൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംശയം ആരെങ്കിലും ഉണ്ടോ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ അനൂപാണെങ്കിൽ പോലീസുകാരുടെ പക്കൽ പറഞ്ഞത് എന്റെ ഭാര്യയുടെ സഹോദരന്മാരെ സംശയവും കാര്യങ്ങളും ഉണ്ട് എന്ന രീതിയിൽ തന്നെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീട് പോലീസുകാർക്ക് രോഹിത്തിനെയും രാഹുലിനെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.